നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഹൈക്കോടതിയിൽ ശക്തമായൊരു വാദപ്രതിവാദം നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയം ഹൈക്കോടതി മേൽനോട്ടത്തിൽ SITയുടെ അന്വേഷണം ശരിയായ ദിശയിലാണെന്നുള്ള ബോധ്യം ഏവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും വലിയൊരു ചതി അത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായി എന്നുള്ള തിരിച്ചറിവാണ് ഈ നിമിഷം പുറത്തു വന്നിരിക്കുന്നത്. കാരണം സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കണമെങ്കിൽ കട്ടത് സ്വർണമാണെന്ന് തെളിയിക്കാൻ സാധിക്കണം. എന്നാൽ അത് തെളിയിക്കാൻ സർക്കാരിന് പോലും സാധിക്കാത്തൊരവസ്ഥയിൽ ഈ കേസ് തന്നെ തള്ളിപ്പോകുമെന്ന ആശങ്കയാണ് ഹൈക്കോടതി തുറന്നു ചോദിച്ചിരിക്കുന്നത്. എത്രത്തോളം ഉദാസീനതയാണ് ഇത്രയും ഗുരുതരമായ വിഷയങ്ങളിൽ സർക്കാർ കാട്ടിയിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അങ്ങനെ സർക്കാരിന് കോടതിയുടെ ഭാഗത്തു നിന്നും ലഭിച്ചത് അതിരൂക്ഷമായ വിമർശനം തന്നെയാണ്. കാരണം മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണർ എൻ വാസുവിന്റെ ജാമ്യ ഹർജി പരിഗണിക്കേണ്ടത് ഇന്നാണ്. ഇത് പരിഗണിക്കുന്നതിനിടയിലാണ് കോടതി സർക്കാരിനെ വിമർശിക്കേണ്ടി വന്നത്. മറ്റ് നിർവാഹമൊന്നും തന്നെയില്ല. ഇനിയിപ്പോൾ ഇതിലെ കൊള്ളക്കാരൊക്കെ തന്നെ പുറത്തിറങ്ങേണ്ടി വന്നാൽ, അവർക്കൊക്കെ തന്നെ ജാമ്യം ലഭിച്ചാൽ, ഈ കേസിൽ ശിക്ഷിക്കപ്പെടാതെ പോയാൽ, കട്ട സ്വർണം തിരിച്ചു പിടിക്കാൻ കഴിയാതെ വന്നാൽ അതെല്ലാം തന്നെ ഈ സർക്കാരിന്റെ പിടിപ്പുകേടാണ്. കാരണം ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി 1998 സ്വർണത്തിൽ പൊതിഞ്ഞത്. സ്വർണം പൂശിയെന്നും സ്വർണം പൊതിഞ്ഞെന്നുമുള്ള വാദങ്ങൾ നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. അതിൽ ഒരു വ്യക്തത പിന്നീട് വരികയും ചെയ്തു. എന്നാൽ അത് സ്വർണത്തിൽ പൊതിഞ്ഞതാണെന്ന് തെളിയിക്കാൻ, അത് സ്ഥിരീകരിക്കാൻ ആവശ്യമായ രേഖകൾ സർക്കാരിന്റെ കൈവശമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോ SITക്കോ ഈ അന്വേഷണത്തിൽ അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കോടതിയിൽ ഈ രേഖകൾ ഹാജരാക്കി അത് സ്ഥാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പത്മകുമാറിനെയോ വാസുവിനെയോ മുരാരി ബാബുവിനെയോ എന്തിനേറെ പറയുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ശിക്ഷിക്കാൻ കഴിയുക? ഇനി ഇവർക്കൊക്കെ പിന്നിൽ വലിയൊരു നെക്സസ് ഉണ്ട്, വലിയൊരു ഗ്രൂപ്പുണ്ട്. ഉന്നതരൊന്നും തന്നെ അകത്തായിട്ടില്ല എന്ന് പത്മകുമാർ തന്നെ തുറന്നു പറയുന്നു. അപ്പോൾ ആ ഉന്നതരെ എങ്ങനെയായിരിക്കും പിടികൂടാൻ കഴിയുന്നത്? ഇനി നമുക്ക് അവരിലേക്ക് എത്താൻ കഴിയില്ലേ എന്ന ചോദ്യമടക്കം ആശങ്കയോടുകൂടി ഹൈക്കോടതി ചോദിക്കുകയാണ്. കോടതി സർക്കാർ നടപടികളെ തന്നെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. കട്ടളപ്പാളിയിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുത്തു എന്ന സ്മാർട്ട് ക്രിയേഷൻസിലെ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി മാത്രമേ ഹൈക്കോടതിയിൽ സർക്കാർ സമർപ്പിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ മൊഴി വെച്ച് മുന്നോട്ട് അന്വേഷണം കൊണ്ടുപോകാൻ കഴിയില്ല, ഇത് നിലനിൽക്കില്ല എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ മൊഴിയല്ലാതെ മറ്റെന്തെങ്കിലും രേഖയുണ്ടോ എന്നാണ് കോടതി ചോദിച്ചത്. രേഖയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ കേസ് നിലനിൽക്കുക എന്നാണ് കോടതി ആരാഞ്ഞത്. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാൻ കൊടുത്തുവിട്ടു എന്ന കുറ്റത്തിനാണ് അന്നത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന എൻ വാസു ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. അപ്പോൾ എൻ വാസുവിന് ജാമ്യം ലഭിക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയാൽ മറ്റു പ്രതികൾക്ക് കൂടി അത് അനുകൂലമാകും എന്ന് സാരം. തെളിവുകളുടെ അഭാവത്തിൽ കട്ടളപ്പാളി നേരത്തെ സ്വർണം പൊതിഞ്ഞതാണെന്ന് ദേവസ്വം രേഖകളിൽ ഒരിടത്തും പറയുന്നില്ല എന്ന നിലപാട് എൻ വാസുവിന്റെ അഭിഭാഷകൻ സ്വീകരിച്ചു. അതായത് സ്വർണം നൽകി എന്ന കാര്യം പകൽ പോലെ സത്യമാണ്, ഏവർക്കും അറിയാമെന്ന് മാത്രം. എന്നാൽ അത് സ്വർണമായി സ്വീകരിച്ചു എന്നത് ഒരു രേഖയിലും പരാമർശിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇത് തെളിയിക്കണമെങ്കിൽ ഒളിവിൽ കഴിയുന്ന വിജയ് മല്യ തന്നെ നേരിട്ട് Sabarimala യിൽ എത്തേണ്ട ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതെന്തായിരുന്നാലും കേന്ദ്ര സർക്കാർ വിചാരിച്ചിട്ട് ഇത്രയും കാലം വിജയ് മല്യയെ പിടിക്കാൻ കഴിഞ്ഞില്ല, കൈമാറി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ SIT വിചാരിച്ചാൽ എന്താണ് സംഭവിക്കുക? അപ്പോൾ വളരെ എളുപ്പത്തിൽ ഈ കേസിൽ നിന്നും കൊള്ളക്കാരും കള്ളന്മാരും രക്ഷപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. 2019 കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ ശുപാർശ വന്നപ്പോൾ അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്നു N Vasu. ചെമ്പുപാളികളെന്നായിരുന്നു ആ ശുപാർശയിൽ പറഞ്ഞത്. അക്കാര്യം ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കാൻ ബോർഡിനോട് നിർദ്ദേശിക്കുക മാത്രമായിരുന്നു തന്റെ ഹർജിക്കാരൻ ചെയ്തതെന്നാണ് അഭിഭാഷകൻ വാദിച്ചത്. അതെന്താണെന്നുള്ളത് സ്ഥിരീകരിക്കുക, അതിനപ്പുറത്തേക്ക് തനിക്ക് മറ്റൊന്നും അറിയില്ല എന്ന് വാസു പറഞ്ഞ് കൈയൊഴിയുകയാണ്. എന്നാൽ 2010 മുതൽ പദവിയിലിരിക്കുന്ന വാസുവിന് സ്വർണം പൊതിഞ്ഞിരുന്ന കാര്യം അറിവുള്ളതല്ലേ എന്നും ജാഗ്രത കാട്ടേണ്ടിയിരുന്നില്ലേ എന്നുമാണ് കോടതി ചോദിച്ചത്. ആർക്കാണ് അത് സ്വർണമല്ല എന്നറിയാവുന്നത്? ഏതൊരു കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചാൽ പോലും അത് എങ്ങനെ അയ്യപ്പന് ലഭിച്ചു എന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. 98 മുതൽ ഇങ്ങോട്ടേക്ക് 27-28 വർഷത്തോളം എത്തുന്നു. ഇത്രയും കാലം അത് ഭക്തരെയും പൊതുജനത്തെയും പറ്റിക്കാൻ വേണ്ടിയാണോ സ്വർണമെന്ന് പറയുന്നത്? അതൊക്കെ തന്നെ കുറച്ച് വിവേകം ഉപയോഗിച്ചുകൊണ്ട് ചിന്തിച്ചുകൂടെ എന്നുള്ളതാണ് വാസുവിനോട് ചോദിക്കാനുള്ളത്. തുടർന്നാണ് സ്വർണം പൊതിഞ്ഞതിന് തെളിവില്ലെന്ന വാദം ഉയർത്തി ശക്തമായി മുന്നിട്ട് വന്നത്. ഒക്ടോബർ 23 മുതൽ റിമാൻഡിലാണെന്നും ജാമ്യം അനുവദിക്കണമെന്നുമാണ് വാസുവിന്റെ അഭിഭാഷകൻ പറഞ്ഞത്. FIR-ൽ കട്ടിളപ്പാളി മാത്രമാണ് കോടതി പരാമർശമെങ്കിലും ശിവരൂപം, ആർച്ച, വ്യാളി, രാശി പ്ലേറ്റ്, ദശാവതാരം എന്നിവയും ഉൾപ്പെട്ടതാണെന്ന വാദം സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് മജിസ്ട്രേറ്റ് കോടതിയിലോ വിജിലൻസ് കോടതിയിലോ നൽകിയിട്ടില്ലെന്നും നിലവിൽ FIR പ്രകാരം കട്ടിളപ്പാളി തന്നെയാണ് പ്രധാന വിഷയമെന്നുമാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ കമ്മീഷണറായിരുന്ന വാസു നിർദ്ദേശം നൽകിയെന്ന് സ്ഥിരീകരിച്ചു. അതിന് പിന്നാലെയാണ് വാസുവിനെ കേസിൽ പ്രതിയാക്കിയത്. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പുപാളിയാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയെന്നും അങ്ങനെ വലിയ സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിയൊരുക്കി എന്നുള്ളതുമാണ് വാസുവിനെതിരായിട്ടുള്ള ഇപ്പോഴത്തെ കേസ്. എന്നാൽ അത് സ്വർണം പൊതിഞ്ഞത് തന്നെയാണെന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ കടുത്ത നിലപാടെടുത്തപ്പോഴാണ് സ്വർണമാണെന്ന് തെളിയിക്കാൻ പോലും അതിന് രേഖയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയത്. SIT തന്നെയാണ് കട്ടിളപ്പാളി സ്വർണം പൊതിഞ്ഞു എന്നുള്ള കണ്ടെത്തലിലേക്ക് കടന്നത്. Sabarimala യിൽ 2019 സ്വർണ്ണക്കൊള്ള നടന്ന സമയത്ത് N Vasu Devaswom board കമ്മീഷണറായിരുന്ന സമയത്ത് ചെമ്പാണെന്ന സ്വർണ്ണപ്പാളികൾ എഴുതാൻ 2019 മാർച്ച് 19 നിർദ്ദേശം നൽകിയത്. അത് സ്ഥിരീകരിച്ചുകൊണ്ടാണ് മൂന്നാം പ്രതിയായി വാസുവിനെ പ്രതി ചേർത്തത്. മാർച്ച് 31-ന് കമ്മീഷണർ സ്ഥാനത്ത് നിന്നും വാസു മാറുകയും ചെയ്തു. പിന്നീട് പത്മകുമാറിന് പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി N Vasu പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് സ്വർണം പൂശൽ കഴിഞ്ഞ ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിവാദ ഇമെയിൽ സന്ദേശവും കിട്ടി. സ്വർണം പൂശൽ കഴിഞ്ഞിട്ട് സ്വർണം കുറച്ച് ബാക്കിയുണ്ടെന്നും ഇതൊരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ചെലവഴിക്കട്ടെ എന്ന് ചോദിച്ചായിരുന്നു പോറ്റി മെയിൽ അയച്ചത്. എന്നാൽ അതേക്കുറിച്ചുള്ള വിശദീകരണം വാസു നൽകിയതൊട്ടും തൃപ്തികരമായിരുന്നില്ല. ഇമെയിൽ സന്ദേശം താൻ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്തെന്നും പിന്നീട് അതേക്കുറിച്ച് തിരക്കിയില്ലെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതും ഒരു സ്വർണവുമായി ബന്ധപ്പെട്ട വിഷയം, പ്രത്യേകിച്ചും അയ്യപ്പന്റെ സ്വർണത്തിൽ ഇത്രയും ഉദാസീനത ഒരു പ്രസിഡന്റ് കാണിക്കുമോ എന്നുള്ളതായിരുന്നു ഏവർക്കുമുണ്ടായ സംശയം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ എന്തായിരുന്നാലും സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെ പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്ത് കാര്യങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. ഇന്നലെയായിരുന്നു പങ്കജ് ഭണ്ഡാരിയെയും രണ്ട് ജീവനക്കാരെയും ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. രാത്രിയോടെ ഇവിടെ വിട്ടയക്കുകയായിരുന്നു. PS Prashant പ്രസിഡന്റായ ബോർഡിലെ എല്ലാവരുടെയും മൊഴിയെടുക്കും. ആവശ്യമെങ്കിൽ പ്രശാന്തിന്റെയും. ദ്വാരപാലക പാളികൾ കൊണ്ടുപോകാൻ അനുമതി നൽകിയത് ബോർഡിന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് തന്ത്രി മൊഴി കൊടുത്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴിയെടുക്കുന്നത്. സ്വർണ്ണക്കവർച്ച കേസിൽ ജയിലിൽ റിമാൻഡിലായിരുന്ന പ്രതികളായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും SIT കസ്റ്റഡിയിൽ വിട്ട് കോടതി നൽകിയിട്ടുണ്ട്. 2 ദിവസത്തേക്കാണ് കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജിയായ CS Mohit custody അനുവദിച്ചത്. പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യൽ നടത്തണമെന്ന് ചൂണ്ടിക്കാട്ടി SIT തന്നെ കസ്റ്റഡി ആവശ്യപ്പെട്ടു. അത് അംഗീകരിച്ചു. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കട്ടളപ്പാളി സ്വർണം കവർന്ന കേസിലും മുരാരി ബാബുവിനെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം കവർന്ന കേസിലുമാണ് കസ്റ്റഡിയിൽ വിട്ടത്. ചോദ്യം ചെയ്യലിന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയ ഇരുവരെയും ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് കോടതിയിൽ ഹാജരാക്കും. ഫേസ് ലോക്ക് ഉപയോഗിക്കുന്ന മുരാരി ബാബുവിന്റെ ഫോൺ തുറന്ന് പരിശോധിക്കുന്ന ഉൾപ്പെടെയുള്ള ഈ കസ്റ്റഡി കാലയളവിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് പൂർത്തീകരിക്കേണ്ട നിരവധി ജോലിയുമുണ്ട്. കട്ടളപ്പാളി ദ്വാരപാലക കേസുകളിൽ പ്രതിയായിട്ടുള്ള മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ D Sudheesh Kumar സമർപ്പിച്ച ജാമ്യാപേക്ഷയാകട്ടെ കോടതി തള്ളിയിട്ടുമുണ്ട്. ഉദ്യോഗസ്ഥന്റെ ചുമതല നിർവഹിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് സുധീഷ് കുമാർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞത്. എന്നാൽ ആ വാദത്തിനെ കൃത്യമായി കോടതി ചെവിക്കൊണ്ടിട്ടില്ല. ഇദ്ദേഹത്തിന് സ്വർണ്ണക്കൊള്ളയിൽ വ്യക്തമായ പങ്കുണ്ടെന്ന് പ്രോസിക്യൂഷൻ വാദമുയർത്തി അത് അംഗീകരിച്ചു. ഇതിനിടയിൽ തന്നെയാണ് Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുതിർന്ന കോൺഗ്രസ് നേതാവായ രമേശ് ചെന്നിത്തല മൊഴി നൽകിയത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ വ്യവസായിക്ക് നോട്ടീസ് നൽകാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. കേസിൽ ഉന്നതരുടെ പങ്ക് അന്വേഷിക്കാനുള്ള നീക്കത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. കേസിൽ ഹൈക്കോടതി നിയോഗിച്ച SITയുടെ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് പുതിയ നീക്കം. Sabarimala യിൽ നിന്ന് കടത്തിയ സ്വർണ്ണപ്പാളികൾ പുരാവസ്തുവായി വിറ്റെന്നും 500 കോടി രൂപയുടെ മൂല്യം അതിനുണ്ടെന്നുമാണ് രമേശ് ചെന്നിത്തല ആരോപിച്ചത്. ഇതിനെക്കുറിച്ച് അറിവുള്ള ഒരു വ്യവസായി തന്നോട് അത് തുറന്നു പറഞ്ഞുവെന്നും ആ വിവരങ്ങളാണ് താനിപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നതെന്നുമായിരുന്നു ആരോപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി കൊടുത്തു. പിന്നാലെ രമേശ് ചെന്നിത്തലയുടെ മൊഴിയിൽ പരാമർശിച്ച വ്യവസായിക്ക് നോട്ടീസ് കൊടുക്കാൻ SIT തീരുമാനിച്ചു. ഇദ്ദേഹത്തിൽ നിന്നും വിശദമായ മൊഴിയും രേഖപ്പെടുത്തും. Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയാണെന്നുള്ള ആരോപണമാണ് ചെന്നിത്തലയ്ക്കുള്ളത്. തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് വെച്ചായിരുന്നു അദ്ദേഹത്തിന് മൊഴിയെടുത്തത്. നേരത്തെ മൊഴി നൽകുമെന്ന് ചെന്നിത്തല അറിയിച്ചെങ്കിലും അന്വേഷണ സംഘത്തിന്റെ അസൗകര്യം മൂലം അത് ഇന്നലത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.